അപ്പോൾ ദാ ഈ ബോർഡിൽ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട് നമ്മൾ ഇന്നത്തെ എന്താണ് പറയാൻ പോകുന്നത് എന്നുള്ളത്, ഇന്നത്തെ ടോപ്പിക് എന്താണെന്നുള്ളത് നിങ്ങൾ ഇതിനകത്തു നിന്ന് മനസ്സിലാക്കും എന്നെനിക്കറിയാം. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ദാ വന്നോളൂ, കണ്ടോളൂ, കേട്ടോളൂ. ഹലോ ഡിയേഴ്സ്, ഫുഡ് കഴിക്കാൻ ഇഷ്ടമല്ലാത്തവരാരാണല്ലേ? അതും പ്രത്യേകിച്ച് രുചിയുള്ള ഫുഡ്. എന്തായാലും ചെന്നപ്പെട്ടത് വഞ്ചിപ്പുര ഊണ് കടയിലാണ് കേട്ടോ. അപ്പോൾ എന്തായാലും അവിടെ ചെന്നപ്പോഴേ കണ്ട ബോർഡ് നമ്മളെ ആകർഷിച്ച്. ഭക്ഷണം കഴിക്കാൻ ആരെങ്കിലും ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ, പൈസ ഇല്ലാതെ ബുദ്ധിമുട്ടുന്നവരുണ്ടെങ്കിൽ ബന്ധപ്പെടാനായിട്ടൊരു കോൺടാക്ട് നമ്പറും അവിടെ വെച്ചിട്ടുണ്ട്. ഇദ്ദേഹം നമ്മളെ ഫുൾ സപ്പോർട്ട് ചെയ്ത ആളാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഇവിടെ കിട്ടാത്ത വിഭവങ്ങളൊന്നുമില്ല. നാടൻ വിഭവങ്ങൾ, നമ്മൾ വീട്ടിൽ വെച്ച് കഴിക്കുന്ന അതേ രുചിയിലുള്ള കറികളും എല്ലാ കൂട്ടുകളൊക്കെ അത് തന്നെയാണ് കേട്ടോ. കറികളൊക്കെ കണ്ടപ്പോഴത്തേക്ക് അമ്പരന്ന് പോയി ഞങ്ങൾ. അപ്രതീക്ഷിതമായിട്ട് ഞങ്ങളൊരു ഊണ് വാങ്ങിക്കാനായിട്ട് അവിടെ കയറിയതാണ്. അപ്പോൾ നേരത്തെ ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ടായിരുന്നു നല്ല ഫുഡൊക്കെ ആണെന്നൊക്കെ. അപ്പം ഇതിവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നാടൻ ഫുഡാണ്, ഒരു മായവും ചേർക്കാത്ത ഫുഡ് തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്കിവിടുത്തെ ചേച്ചിയോട് കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിക്കാം കേട്ടോ.
ആ ചേച്ചി ഹായ്.
വന്നോളൂ.
ഹായ്.
ഞങ്ങൾ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്. ഇങ്ങനെ പറഞ്ഞു കേട്ട് വന്നതാണ് കേട്ടോ. അപ്പൊ എങ്ങനെയുണ്ട് നിങ്ങളുടെ ബിസിനസ്സും കാര്യങ്ങളും ഒക്കെ?
ഓക്കെ, നന്നായിട്ട് പോകുന്നുണ്ട് ദൈവാനുഗ്രഹം കൊണ്ട്.
ആ, എന്താണ് ഇവിടുത്തെ സ്പെഷ്യൽ ചേച്ചി?
സ്പെഷ്യല് പറയാനാണെങ്കിൽ ഒത്തിരി ഐറ്റം ഉണ്ട് നമുക്ക്.
ആ,
കരിമീൻ തൊട്ട് ഒരുപാട് ഐറ്റങ്ങളുണ്ട്. സിലോപ്പിയ, വരാല്, എല്ലാം.
എല്ലാം ഫ്രഷ് ആണല്ലേ?
സ്റ്റോറേജ് ഒന്നുമില്ല, അന്നന്നുള്ള ഫ്രഷ് മീനുകളാണ് ഉള്ളത്.
ആ, ഒരുപാട് ആൾക്കാർ വരുന്നുണ്ടല്ലോ അല്ലേ?
പിന്നെ നല്ല തിരക്കാ.
ആ, ഇതെവിടെയാ ചേച്ചി? ഇത് സ്ഥലം എവിടെയാ?
ചേപ്പാട്, ചേപ്പാട് ചേപ്പാട് നമ്മുടെ പിന്നെ കൊട്ടാരം സ്കൂളിൻ്റെ ഓപ്പോസിറ്റ്.
ചേപ്പാട് ഓപ്പോസിറ്റ് ഹൈവേ സൈഡിൽ തന്നെ അല്ലേ?
അതെ, ഞങ്ങൾ അതെടുത്തിട്ട് കേട്ടോ. മോളെ ഊണ് വേണോ? ചേപ്പ ഒരു ഊണ് പറ.
അപ്പൊ ചേച്ചി ഞങ്ങള് ഒരു ഊണ് വാങ്ങിക്കാനായിട്ട് വന്നേനെ. എന്തായാലും ഞങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട്, കഴിച്ചു നോക്കിയിട്ട് പറയാം കേട്ടോ.
Okay, review ഇടുക.
Okay, thank you ചേച്ചി. ഓക്കെ ഓക്കെ.
ഇട്ടിട്ട് നിങ്ങൾ റിവ്യൂ ഇടുക.
അപ്പോൾ എന്തായാലും വിഭവങ്ങൾ നിങ്ങൾ കണ്ടോളൂ. നാവിൽ വെള്ളം ഊറിയിട്ട് വയ്യാഹ, അടിപൊളി. എന്താ പറയുക, ഇത് തലക്കറിയാണ് കേട്ടോ. പിന്നെ കുറേ സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, കപ്പ കുഴച്ചതുണ്ടായിരുന്നു. ഇതെല്ലാം നമുക്ക് ഊണിനകത്ത് തരുന്നതാണ്. തലക്കറിയൊക്കെ സ്പെഷ്യലാണ് കേട്ടോ. പിന്നെ കക്ക, ഇത് കൊഞ്ചാണ്, കൊഞ്ച് റോസ്റ്റ്. പിന്നെ അതേപോലെ തന്നെ മീൻ പീരയാണിത് കേട്ടോ. അതിൻ്റെ ആ കളറും ഒക്കെ കണ്ടപ്പോൾ തന്നെ കൊതി വന്നു കേട്ടോ. ഇതാണ് തലക്കറി. പിന്നെ എന്താണ് തലക്കറി എന്ന് വെച്ചാൽ അടിപൊളി ടേസ്റ്റ് ആണെന്നാണ് എല്ലാവരും പറയപ്പെടുന്നത്. നാടൻ വിഭവങ്ങൾ തന്നെയാണ് ഇവിടെ ഉള്ളത്. കക്കയാണ്, കക്ക തോരൻ കേട്ടോ. പിന്നെ എന്താണുള്ളത് എന്ന് ചോദിച്ചാൽ പിന്നെ അവിയലുണ്ടായിരുന്നു, തോരനുണ്ടായിരുന്നു. അതൊന്നും നമുക്ക് എടുക്കാനായിട്ട് പറ്റിയില്ല, അവിടെ ഭയങ്കര തിരക്കായിരുന്നു. ആ തിരക്കിനിടയിലും നമ്മളെ ഒരു വീഡിയോ എടുക്കാനായിട്ട് അവരൊരുപാട് സഹായിച്ചു. വേണ്ട എന്നൊന്നും പറഞ്ഞില്ല.
പിന്നെ ഇതാണ് അവരുടെ കിച്ചണിലെ ഉൾവശം. നമ്മളെ അവിടെ വരെ അവർ കയറ്റി എല്ലാ കാര്യങ്ങളും കാണിച്ചു. ഇവിടെ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയത് യാതൊരു പ്രിസർവേറ്റീവ്സും ഇല്ലാതെ നാടൻ തനിമയിൽ ഉണ്ടാക്കുന്ന ഫുഡ് തന്നെയാണ് ഇവിടെ ഉള്ളത്. അതായത് ഫ്രഷ് ആയിട്ടുള്ള മത്സ്യങ്ങളായാലും എല്ലാം നോൺ വെജ് എന്ന് പറയാൻ മീൻ വിഭവങ്ങളാണ് കൂടുതലും നമ്മളവിടെ കണ്ടത്. ചിക്കനോ അങ്ങനെയുള്ളതൊന്നും നമ്മൾ ഇന്നത്തെ ദിവസം അവിടെ കണ്ടില്ല. അവിടെ ഉണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല, ഞാനത് ചോദിക്കാനായിട്ട് നമ്മൾ വിട്ടുപോയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇവർ ഫുൾ സപ്പോർട്ടായിരുന്നു നമുക്ക് കേട്ടോ. നമുക്ക് എല്ലാത്തിനും അനുവദിച്ച് തന്നിരിക്കുകയായിരുന്നു. അപ്പോൾ എന്തായാലും ഇതാ മേശപ്പുറത്ത് നിരത്തി വെച്ചിരിക്കുന്ന കറികൾ കണ്ടോ. ഇവിടെ പുളിശ്ശേരിയുണ്ട്, അതേപോലെ തന്നെ സാമ്പാറുണ്ട്, പച്ചടി, തോരന്, അച്ചാറ് വകകൾ ഇവയൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ദാ ഇലയ്ക്കകത്തിലാണ് ഊണ്, അതാണ് പ്രത്യേകത. അങ്ങനെ ഈ വിഭവങ്ങളെല്ലാം കൂടി കണ്ടപ്പോൾ തന്നെ നമുക്ക് വയറിൽ വിശപ്പിൻ്റെ വിളി കൊണ്ട് വായിൽ വെള്ളം ഊറിയിട്ട് നിൽക്കുമായിരുന്നു. കപ്പ ഒരു കപ്പയ്ക്ക് 40 രൂപയാണ് ഇവിടുത്തെ വിലയെന്ന് പറയുന്നത്. പിന്നെ കക്ക ഇറച്ചിക്ക് 70 രൂപ, കൊഞ്ച് ഫ്രൈ അങ്ങനെയൊക്കെ വരുന്നതിന് 70 80 ഒക്കെയാണ് കേട്ടോ. മീൻ പീരയ്ക്ക് 70ആണ്. പിന്നെ തലക്കറിയുടേത് ശരിക്കും ഞങ്ങൾ വില ചോദിച്ചില്ല, കാരണം അവിടെ തിരക്കായിരുന്നു. അപ്പോഴത്തേക്ക് കുറേ ആൾക്കാരിങ്ങനെ വന്ന് കയറിക്കൊണ്ടേയിരുന്നു. ഇത് കക്കയിറച്ചിയാണ് കേട്ടോ. അതിൻ്റെയൊക്കെ ആ ഒരു എന്താണ് ചേരുവകളുടെ ആ ഒരു മണം നമുക്കവിടെ ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാവാം യാതൊരു വിധത്തിലുള്ള കെമിക്കൽസും അവരതിനകത്ത് ചേർത്തിട്ടില്ല എന്നവിടെ. പിന്നെ നമ്മുടെ ചേച്ചിയുടെ പേര് അമ്പിളി എന്നാണ് കേട്ടോ. ചേച്ചിയുടെ പേര് നമ്മൾ ആദ്യമേ തന്നെ ചോദിക്കാനായിട്ട് വിട്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചേച്ചിയുടെ നമ്മൾ ആ ഒരു സംസാരത്തിൽ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ, അവിടെയും ഫ്രഷ് സാധനങ്ങൾ തന്നെയാണ് അവർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് പോയി കാണുക. നമ്മുടെ പിന്നെ എവിടെയാണെന്ന് ചേച്ചി പറയുന്നത് നിങ്ങൾ കേട്ട് കാണുമല്ലോ. ചേപ്പാട് വഞ്ചിപ്പുര എന്നാണ് നമ്മളുടെ ഷോപ്പിൻ്റെ പേര്. ഹൈവേ സൈഡിൽ, ഹൈവേയിൽ നിന്നും കായംകുളത്ത് നിന്ന് വരുമ്പം നമ്മൾ ലെഫ്റ്റിലോട്ടാണ് തിരിയേണ്ടത്. അതേപോലെ ഹരിപ്പാട് നിന്ന് വരുമ്പോഴത്തേക്ക് റൈറ്റിലോട്ട് ഒരു LP സ്കൂളിന് ഓപ്പോസിറ്റാണ് ഈ ഒരു ഊണുകടയുള്ളത്. അപ്പോൾ ഇതിൻ്റെ പേര് തന്നെ കണ്ടില്ലേ, വഞ്ചിപ്പുര എന്നാണ്. അവിടെ നല്ല തിരക്കായി തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങളവിടെ നിൽക്കുമ്പോൾ തന്നെ ഒരുപാട് പേര് വന്നു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങളെ ആകർഷിച്ച ആ ഒരു ബോർഡും നമ്മൾ പറഞ്ഞില്ലേ, വിശന്ന് വലഞ്ഞ് ആര് വന്നാലും കയ്യിൽ പൈസ ഇല്ലെന്നുണ്ടെങ്കിൽ വിളിക്കാനായിട്ടുള്ള ഒരു കോൺടാക്ട് നമ്പർ അവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ചെന്ന് കയറിയപ്പോൾ ആ ബോർഡ് കണ്ടപ്പോൾ തന്നെ നമുക്ക് നിറഞ്ഞു. കാരണം അവരുടെ ആ ഒരു മനസ്സ്, മറ്റുള്ളവരെ വിശന്ന് വലഞ്ഞു വരുന്നവനെ എന്താണ് വിശന്ന് വിടാതെ ആട്ടി ഓടിക്കാതെ അവർക്ക് ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് ആരോ അവിടെ ഒരു കോൺടാക്ട് നമ്പർ ഏൽപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ആ നമ്പറിൽ വിളിക്കാനാണ് പറഞ്ഞേക്കുന്നത്. നിങ്ങളുടെ അറിവിൽ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ മെസ്സേജ് ഒന്ന് ഷെയർ ചെയ്യണം. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുന്നവരൊക്കെ ഇവിടെ പോയി ഉച്ചക്കലത്തെ ഊണ് കഴിക്കുക. അടിപൊളിയാണ്. ഒന്ന് പോയി കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും പോകാനായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു സ്ഥലമാണ്. അതുകൊണ്ട് എല്ലാവരും പോയി എന്താണ് നല്ല ഫുഡ് കഴിക്കുക. നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ജീവിക്കുക, ജീവിക്കാൻ വേണ്ടി ഫുഡ് കഴിക്കാതെ ഫുഡ് കഴിക്കാൻ വേണ്ടി ജീവിക്കുക എന്ന് വിചാരിച്ച് നമ്മുടെ എന്താണ് ശരീരത്തെ നശിപ്പിക്കാതെ പ്രിസർവേറ്റീവ്സുകളില്ലാത്ത ഫുഡുകൾ തന്നെ വാങ്ങി നമ്മൾ കഴിക്കുക. അപ്പോൾ അതിനായിട്ട് പറ്റിയ ഒരു ഏരിയ ആണെന്ന് തോന്നുന്നു. എല്ലാവരും പോയി നോക്കുക കേട്ടോ.